ചെറിയ പ്ലോട്ടിൽ വീട് വെക്കുക എന്നുള്ളത് ഒരു ചലഞ്ച് തന്നെയാണ്. അത് മറികടന്ന് നിർമ്മിച്ച ഒരു അടിപൊളി വീടാണിത്. സാധാരണ വീടുകൾക്ക് കാണുന്ന പോലെ ഒരു സിറ്റ് ഔട്ട് അങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള രീതിയിൽ കുറേ കാര്യങ്ങൾ സിംപ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ അവിടെ. ഇവിടെ ഏറ്റവും സിമ്പിൾ ആയിട്ടാണ് ഓപ്പൺ കിച്ചൺ ചെയ്തിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, സിമ്പിൾ വീടുകൾ ഇഷ്ടപ്പെടാത്ത ആളുകൾ വളരെ കുറവാണ്. നമ്മൾ ഒരുപാട് വീടുകൾ പരിചയപ്പെടുത്തിയപ്പോൾ ഏറ്റവും ചെറിയ സെന്റിൽ വീട് നിർമ്മിക്കാൻ പറ്റുമെന്നുള്ള ചോദ്യങ്ങൾ ഒരുപാട് ഉയർന്നു. അങ്ങനെയാണ് നമ്മൾ ചെറിയ സെന്റിലുള്ള പ്ലോട്ടുകൾ പരിചയപ്പെടുത്താൻ തുടങ്ങിയത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് അഞ്ച് സെന്റിൽ സ്ക്വയർ പ്ലോട്ടിൽ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ചെയ്ത ഭംഗിയുള്ളൊരു വീട്. ചെറിയ പ്ലോട്ടിലും ഭംഗിയുള്ള വീടുകൾ നിർമ്മിക്കാൻ കഴിയുമോ എന്നല്ല നിങ്ങൾ ചോദിക്കാറുള്ളത്, അതിനുള്ള ഉത്തരം കൂടിയാണ് ഈ വീഡിയോ. ഡെക്കോ ഡിസൈൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. ഈ ഒരു വീടിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു രൂപകൽപ്പന തന്നെയാണ്. ഇത് ചെയ്തിരിക്കുന്നത് തിരൂരുള്ള Habrix architects ആണ്. ഈ വീടിൻ്റെ കോമ്പൗണ്ടും വീടും എല്ലാം ഒരേ ഡിസൈനിൽ ഒരുപോലെ ഭംഗിയാവുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കോമ്പൗണ്ട് വാളിൽ കുറച്ച് പോർഷൻ്റെ ഇതാ ഇതുപോലെ മെറ്റൽ കൊണ്ടുള്ള ഹാൻഡ് റെയിൽ ചെയ്തിരിക്കുകയാണ്. അതുപോലെ നല്ല ലാൻഡ്സ്കേപ്പിങ്ങും ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടോ. അതിൽ ഈ ഫെൻസിൻ്റെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഒരു വ്യത്യസ്തമായി തോന്നി ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു എലമെൻറ്റിനെ കർവ് ചെയ്തെടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ദാ സ്ലൈഡിങ് ആയിട്ടുള്ള ഒരു വലിയ ഗേറ്റ് വന്നിരിക്കുന്നു. ഈ ഒരു വീടിൻ്റെ പേര് ഇവിടെ വിഹാര ആലേഖനം ചെയ്തിട്ടുമുണ്ട്. മെറ്റലിലാട്ടോ ചെയ്തിട്ടുള്ളത്. അതുപോലെ വീടിൻ്റെ ലുക്ക് എന്ന് പറഞ്ഞാൽ വേറെ ഒരു ലെവൽ തന്നെയാണ്. സാധാരണ വീടുകൾക്ക് കാണുന്ന പോലെ ഒരു സിറ്റ് ഔട്ട് അങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിൽ നേരെ മുറ്റത്തേക്ക് എൻ്റർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് എൻ്റർ ചെയ്യാം. പക്ഷേ ഇതിൽ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ചെറിയ പ്ലോട്ടിൽ വീട് വെക്കുക എന്നുള്ളത് ഒരു ചലഞ്ച് തന്നെയാണ്. അത് മറികടന്ന് നിർമ്മിച്ച ഒരു അടിപൊളി വീടാണിത്. കാരണം ഇത്രയും സ്പേസേ റോഡുമായിട്ട് ഇതിന് ഡിസ്റ്റൻസ് വരുന്നേ ഉള്ളൂ. നമുക്ക് നേരെ അകത്തേക്ക് കയറുന്നതിന് മുമ്പ് ഈ ഒരു എൻട്രി പാസേജിൽ, ഇതൊരു എൻട്രൻസ് തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം സാധാരണ വീടുകളുടെ സിറ്റ് ഔട്ട് കൺസെപ്റ്റുകൾ മാറിക്കൊണ്ടേയിരിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ ഇവിടെ ഇരിക്കുക എന്നുള്ള സിസ്റ്റം മാറ്റി നിർത്തിയിട്ടാണ് ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മെറ്റലിലാണ് ഈ ഒരു പോർഷൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മേലെ ടൈല് കവർ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നല്ല ഒരു ഷേപ്പ്, ഒരു വൈ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു കെ, എങ്ങനെ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം, അങ്ങനെ ഒരു ഡിസൈൻ ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതിൻ്റെ സീലിംഗ് ചെയ്ത് ഭംഗിയായിട്ട് കവർ ചെയ്തിട്ടുമുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറം ഈ വീടിൻ്റെ എക്സ്റ്റീരിയർ ഡിസൈൻ, ചെറിയ വീടാണെങ്കിലും അത് ഭംഗിയായിട്ട് ചെയ്യുക എന്നുള്ളതല്ലേ, അതിനെ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ആർച്ച് ഡിസൈൻ കാണാം. അത് വൈറ്റ് എലമെൻ്റ് ആയിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീടിൻ്റെ രണ്ട് സൈഡിൽ വരുന്ന വിൻഡോകളെയാണ് ഇത് കവർ ചെയ്തിട്ടുള്ളത്. മെറ്റൽ വിൻഡോയിലെ വുഡൻ പാനലുകൾ യൂസ് ചെയ്തിട്ടാണ് ഇത് കവർ ചെയ്തിട്ടുള്ളത്. ഫിക്സഡ് ഏരിയ മെറ്റൽ തന്നെയാണ് കേട്ടോ കവർ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു പെയിൻറ്റ് കളറ് ഏറ്റവും ആപ്റ്റ് ആവുന്ന ഒരു കളറാണ്. സാധാരണ രീതിയിൽ വൈറ്റ് കളറ് പെയിൻറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ വീടിൻ്റെ ഭംഗി അത്ര ഷോ ചെയ്യില്ല. പക്ഷെ ഒന്നും കൂടെ ഷോ ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു ഒലീവ് കളർ ഈ വീടിനെ ഹൈലൈറ്റ് ചെയ്യിച്ചിട്ടുള്ളത്. ഇത് വൈറ്റിലേക്ക് ഏറ്റവും നല്ല കോമ്പിനേഷനാണ്. ഇതിൻ്റെ മേലൊക്കെ ഹാൻഡ് റെയിലുകളിലൊക്കെ ആ ഒരു ഹൈലൈറ്റ് നിങ്ങൾക്ക് കാണാനും പറ്റും. അതുപോലെ തന്നെ ഈ സെയിം കളറിൻ്റെ ലൈറ്റും ഡാർക്കും ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ എക്സ്റ്റീരിയർ ഡിസൈൻ നിങ്ങൾക്ക് കാണുന്നത് പോലെ തന്നെ ക്യൂട്ടാണ്, സിമ്പിളാണ്, അടിപൊളിയാണ്. അത് നിങ്ങളാണ് പറയേണ്ടത്, കമൻറ്റിൽ പറയാൻ മറക്കല്ലേ. ഇനി ദാ വീടിൻ്റെ ഏറ്റവും മേലെ നിങ്ങൾക്ക് കാണാം കുറച്ച് ഏരിയ സ്ലോപ്പ് പ്രൂഫായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീട്ടിൽ മൂന്ന് ബെഡ്റൂമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിൽ സ്റ്റെയറും കൂടെ വേണമല്ലോ. ആ സ്റ്റെയർ പോർഷനാണ് ആ കാണുന്നത്. വീടിൻ്റെ അകത്തുള്ള കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ അതിഗംഭീരമാണ്. സിമ്പിൾ വീടാകുമ്പോൾ സിമ്പിൾ ഡിസൈൻ അല്ലേ പാടുള്ളൂ. വാ നോക്കാം, നേരെ വന്നോളൂ. സിമ്പിൾ വീടാണെങ്കിലും ഇൻറ്റീരിയർ അടിപൊളിയാക്കണം, അതാണ് ഇന്നത്തെ കൺസെപ്റ്റ്. അതിനനുസരിച്ച് തന്നെയാണ് ഇവിടെ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. എന്നാലും കുറേ കാര്യങ്ങൾ സിംപ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ അവിടെ. അത് ഞാൻ എടുത്തു പറഞ്ഞു തരാം. ഈ ഒരു വീട് എന്ന് പറഞ്ഞാൽ ആ മെയിൻ ഹാള് നേരെ എൻഡ് ചെയ്യുന്നത് ഓപ്പൺ കിച്ചണിലാണ്. സാധാരണ രീതിയിൽ ഓപ്പൺ കിച്ചണുകൾ ഇപ്പോൾ ട്രെൻഡിങ് ആണ്. ഇവിടെ ഏറ്റവും സിമ്പിളായിട്ടാണ് ഓപ്പൺ കിച്ചൺ ചെയ്തിരിക്കുന്നത്. ആദ്യം നമുക്ക് ഈ കിച്ചൺ അങ്ങ് കാണാം. കിച്ചണിൽ ഈ കൗണ്ടർ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഈ കിച്ചണിലേക്ക് പോകുന്നത്. കൗണ്ടർ ഇതിൻ്റെ ഭാഗമാണ്. ഈ ഒരു ഒലീവ് കളർ ടച്ച് ഇതിനകത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് ഡബ്ല്യു പി സി ഇങ്ങനെ ജസ്റ്റ് കവർ ചെയ്തു. ഇത് മെറ്റലിലാണ് ഈ ഒരു ഏരിയ നിൽക്കുന്നത്. അതുപോലെ ദാ ടൈല് കർവ് ചെയ്തിരിക്കുകയാണ് ഈ ഒരു കൗണ്ടറിന്. കളർ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാട്ടോ. സിമ്പിളായിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ് ഈ ഒരു വൈറ്റിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ രണ്ട് കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് പറയണം. ഈ വീട്ടിലെ മൊത്തം ഇന്റീരിയർ ലൈറ്റ് സിലിണ്ടറിക്കൽ ലൈറ്റാണ്. അപ്പൊ നിങ്ങൾക്ക് മേലേക്കൊന്നും ലൈറ്റ് കാണില്ല. സിമ്പിളായിട്ട് ഷെയ്ഡ് ചെയ്ത് പോകുന്ന രീതിയിലാണ് ഈ ഒരു ലൈറ്റ് വർക്ക് ചെയ്യുക. ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, ചാനലിൽ സന്ദർശിക്കുക കേട്ടോ. ഇപ്പൊ അപ്പർ ക്യാബിനറ്റുകളെല്ലാം ദാ ഈ ഒരു കളറിലേക്ക് ഡോറുകൾ വരുമ്പോൾ വൈറ്റ് ഓപ്പണിങ്സ് ആണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം പെയിന്റ് ഫിനിഷ് ആട്ടോ ചെയ്തിരിക്കുന്നത്. പെയിന്റ് ഫിനിഷ് എന്ന് പറയുമ്പോൾ ഇവിടെ ലാമിനേറ്റ്സ് യൂസ് ചെയ്തിട്ടില്ല, പകരം ഒലിവ് കളറിലെ പെയിന്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് ഇതാ ഈ കാണുന്ന എല്ലാ യൂണിറ്റിനും അതുപോലെ തന്നെ. എന്നാൽ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ കിറ്റ്കാറ്റ് ടൈൽസ് മുമ്പ് നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു, അതാണ് ഇവിടെ എല്ലാം കവർ ചെയ്തിട്ടുള്ളത് കേട്ടോ. കൗണ്ടർ ടോപ്പ് എല്ലാം വൈറ്റ് ടൈല് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട ടാൻഡം ബോക്സുകൾ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു കിച്ചൺ എന്ന് പറഞ്ഞാൽ ഓപ്പൺ കിച്ചൺ ആണ്, സിമ്പിൾ ആണ്. സ്വാഭാവികമായിട്ട് നമുക്ക് വർക്ക് ഏരിയ കിച്ചൺ ഉണ്ടാവും, അത് പുറത്ത് തന്നെയുണ്ട്. ഇപ്പൊ ഈ ഒരു ഏരിയ പല രീതിയിൽ മൾട്ടി പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഏരിയ ആണ്. ഈ കൗണ്ടറിൽ നിന്ന് ഇപ്പുറത്തേക്ക് വന്നാൽ ഈ ഒരു സ്പേസിലാണ് ഡൈനിങ് സ്പേസ് വരുന്നത്. ഈ ഒരു ഡൈനിങ് സ്പേസിന് മറ്റൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചുമരിലേക്ക് നോക്കുമ്പോൾ കാണാം വലിയൊരു ആർട്ട് വർക്ക്, നല്ലൊരു അടിപൊളിയായിട്ടുള്ള ആർട്ട് വർക്ക് കാണാം.
അത് നിൽക്കുന്ന സ്ട്രക്ചറിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ളത് അതാണ് ഈ ഒരു വീടിൻ്റെ ശരിക്കും ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ. അതെ, നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയ എംബ്രിക്ക് അത് യൂസ് ചെയ്തിട്ടാണ് ഈ വീട് പണിതിട്ടുള്ളത്. അതിന് പ്ലാസ്റ്ററിങ് ചെയ്യാത്ത ഏരിയയിൽ എക്സ്പോസ്ഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതേ ഐഡിയ ഈ ഡൈനിങ്ങിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഈ ഒരു സ്റ്റെയർ ഏരിയയിൽ നിന്നും നമുക്ക് കാണാൻ പറ്റും. സ്റ്റെയർ കണ്ടില്ലേ, മഹാഗണി വുഡ് കൊണ്ടുള്ള സ്റ്റെപ്പുകൾ കൊടുത്ത് ഭംഗിയാക്കിയപ്പോൾ ഹാൻഡ് റെയിൽ ഏറ്റവും സിമ്പിളായിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞു സിമ്പിളാണ്, മിനിമലിസ്റ്റിക് ആണ് ഇവിടെ ഉപയോഗിച്ച ഐഡിയ എന്ന്, അതിലേക്ക് വരുന്ന ഒരു ഐഡിയ കേട്ടോ ഈ കാണുന്നത്. അതുപോലെ ഈ സ്ട്രക്ചർ കണ്ടില്ലേ, വുഡൻ സ്റ്റെ സ്റ്റെപ്പുകൾ നിൽക്കുന്നത് മെറ്റൽ സ്ട്രക്ചറിലാണ്. ഇനി ഈ ഒരു വീടിൻ്റെ മറ്റൊരു ഐഡിയ, ഈ ഭാഗത്തെ എക്സ്പോസ് ചെയ്ത വോളിൻ്റെ പിറകിൽ അല്ലെങ്കിൽ മുമ്പിൽ നമുക്ക് കാണാൻ പറ്റും വാഷ് ബേസിൻ ഏരിയ. ഇതും ദാ മെറ്റൽ ഏറ്റവും സിമ്പിൾ ഓപ്പൺ ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ സിംപ്ലിസിറ്റി എന്ന് പറഞ്ഞാൽ പല രീതിയിൽ ചെയ്യാൻ പറ്റും. അത് ഈ കാണുന്ന വീടിൻ്റെ പല ഏരിയകളും നിങ്ങൾക്ക് കാണാൻ പറ്റും. ദേ അവിടെ കണ്ടില്ലേ ഈ ഒരു വോള്, ഈ ഒരു വാളിലും അതിൻ്റെ ഒരു എലമെൻറ്റ് നിങ്ങൾക്ക് ഡിസൈനിൽ കാണാൻ പറ്റും. ഇതെല്ലാം പെയിൻറ്റ് ഫിനിഷിലാണ് ഫിനിഷ് ചെയ്ത്. ഇനി സിറ്റ് ഔട്ട്, നമ്മൾ നേരെ സിറ്റ് ഔട്ട് ഇല്ല എന്ന് പറഞ്ഞെങ്കിൽ കൂടി ഇതിന് ലിവിങ് ഭംഗിയായിട്ട് ഈ ഒരു സ്പേസിലുണ്ട് കേട്ടോ. ലിവിങ്ങിൽ കൊടുത്തിരിക്കുന്ന സോഫ കണ്ടില്ലേ, കസ്റ്റമൈസ് ചെയ്ത് ചെയ്തിരിക്കുന്ന മെറ്റൽ ചെയ്തിരിക്കുന്ന ഒരു ഫേർണിച്ചറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ വീടിൻ്റെ സിംപ്ലിസിറ്റിക്ക് മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെയുള്ള ടി വി യൂണിറ്റ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം ഒരു ക്രിയേറ്റീവ് ടച്ച് വരുന്ന രീതിയിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീട് ഡിസൈൻ ചെയ്യുമ്പോൾ അതിൻ്റെ ബഡ്ജറ്റ് എത്രയാവും എത്രയാവും എന്നുള്ളത് ഒരു സ്വാഭാവികമായിട്ട് ചോദ്യമാണ്. ഇന്നത്തെ കാലത്ത് നമുക്ക് ചെറിയ ബഡ്ജറ്റിൽ വീട് ചെയ്യാം, വലിയ ബഡ്ജറ്റിലും ചെയ്യാം. ഈ ഒരു വീടിൻ്റെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അഞ്ച് സെൻറ്റാണ്, ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ്, മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. എന്നാലും ഈ കാണുന്ന വീടിൻ്റെ ബെഡ്റൂമുകൾ കൂടി നമുക്കൊന്ന് കാണണ്ടേ. മൂന്ന് ബെഡ്റൂമാണുള്ളത്. ഒന്ന് ഇതാ മാസ്റ്റർ ബെഡ്റൂം. ഈ വീട്ടിലെ ബെഡ്റൂമുകളെല്ലാം സിമ്പിളാണ്, സിമ്പിൾ ഡിസൈൻ ആണ്. ക്രീം കളർ അല്ലെങ്കിൽ ഐവറി കളറിൻ്റെ കൂടെ ഒലിവ് കളർ കർട്ടൻസും കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നത്. വൈറ്റ് കളറിലുള്ള ബെഡ് കോട്ടാണ് മുഴുവനായിട്ട് ചെയ്തിട്ടുള്ളത്. കസ്റ്റമൈസ്ഡ് ആണ്, സിമ്പിളാണ്. അതുപോലെ വാർഡ്രോബ്സ് എല്ലാം വാങ്ങി വെച്ച വാർഡ്രോബ്സും കൊടുത്തിരിക്കുകയാണ്. ഏകദേശം പത്തേ പത്ത് സൈസിലുള്ള ബെഡ്റൂമുകളാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് സൗകര്യവുമുണ്ട്. ഈ വീടിൻ്റെ ഇൻറ്റീരിയർ ഡോർസ് എല്ലാം പെയിൻറ്റഡ് ഡോർസ് ആണ്. നമുക്കറിയാം ഇതുപോലെ ഇപ്പോൾ മാർക്കറ്റിൽ ഒരുപാട് ഡോറുകൾ വരുന്നുണ്ട്. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. ഇപ്പോൾ ഈ കാണുന്ന റൂം കണ്ടില്ലേ, ഒരു ഗ്രേ സ്കീമിലാണ് ഈ ഒരു ബെഡ് കോട്ട് വന്നിരിക്കുന്നത്. പക്ഷേ എല്ലാത്തിനും ഒരു ഒലീവ് ടച്ച് ഉണ്ട്. വീടിൻ്റെ മൊത്തം ഡിസൈൻ സെയിം പാറ്റേൺ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. സിമ്പിൾ വീടാണെങ്കിലും ഇത്രയും കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ കോംപ്ലിക്കേറ്റഡ് ആണ്. പക്ഷേ ഈ ഒരു വീടിൻ്റെ ഈ ഒരു മെയിൻ ഹാളിൽ തന്നെ ലിവിങ് വരുന്നുണ്ട്, സ്റ്റെയർ വരുന്നുണ്ട്, അതുപോലെ ഡൈനിങ് സ്പേസ് വരുന്നുണ്ട്, ബാർ യൂണിറ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ കിച്ചണും വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒരു ഹാളിൽ ഇൻക്ലൂഡ് ചെയ്തു എന്നുള്ളതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ബെഡ്റൂം ഉണ്ട് കേട്ടോ. ഈ കാണുന്ന സ്റ്റെയർ അങ്ങ് കയറി വന്ന് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ബെഡ്റൂമിൽ എത്താം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഭംഗിയുള്ള സ്റ്റെയറിൻ്റെ കൂടെ തന്നെ ഈ മേലെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് എംബ്രിക്കിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഒരു ആർട്ട് വർക്ക് തന്നെയാണ് കേട്ടോ. അതിലേക്ക് ഒരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തു. അതുപോലെ താഴേക്കുള്ള മൊത്തം വ്യൂ ഇവിടുന്ന് കാണുന്ന രീതിയിലാണ് ഒരു സ്പേസ് ഉള്ളത്. നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് റൂമിലേക്ക് പോകുന്ന സ്ഥലത്ത് കുറച്ച് സ്റ്റോറേജ്, അതുപോലെ ഷോവാള്, ഇത് നമ്മളെ വാഷ് ബേസിൻ ഏരിയ ഉള്ള ഷോവാളാട്ടോ. ഇതാണ് സിമ്പിളായിട്ടുള്ള മൂന്നാമത്തെ ബെഡ്റൂം. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലാണ്. ചെറിയ വീടുകളാകുമ്പോൾ ചെറിയ റൂമുകളായിരിക്കും, എന്നാലും അത്യാവശ്യം സൗകര്യങ്ങളുണ്ട്. അതുപോലെ മേലെ നമുക്കറിയാം സ്ലോപ്പ് പ്രൂഫ് വന്നിരുന്ന പോർഷനാണ്, അതിനെ ഒന്നുകൂടെ ഹൈറ്റ് കൂട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ മനോഹരമായ വീടിന്റെ ഹൗസ് ഓണേഴ്സായ ശരത്തും വൈഫുമാണ് കൂടെ ഉള്ളത്. കുട്ടികളും അടിപൊളിയായിട്ടോ വീട്. നേരെ ഹൗസ് വാമിങ് കഴിഞ്ഞേ ഉള്ളൂ അല്ലേ?
Thank you thank you thank you. അതെ അതെ, ഒരു വൺ വീക്ക് ആയിട്ടുള്ളൂ ഇപ്പോൾ കഴിഞ്ഞിട്ട്.
ഏ വൺ വീക്ക് ആയിട്ടുള്ളൂ.
അതെ,
അപ്പോൾ ഇത്രയും ചെറിയ പ്ലോട്ടിൽ ഇങ്ങനെ ഒരു വീട് വെക്കുമ്പോൾ ഇത് ഇങ്ങനെയൊക്കെ ആയിത്തീരുന്നുള്ള ഒരു കോൺഫിഡൻറ്റ് ഉണ്ടായിരുന്നോ?
ആക്ച്വലി നമ്മളൊരു പറയുകയാണെങ്കിലൊരു ആർക്കിടെക്റ്റിനെ നമ്മൾ എങ്ങനെ ട്രസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ റിസൾട്ടാണ് ശരിക്കും വിഹാര ഹൺഡ്രഡ് പെർസെൻറ്റേജ് പറഞ്ഞത്.
ഓക്കെ,
കാരണം നമ്മളിത് ത്രീ ഡി ചെയ്തിട്ടില്ല. സോ നമ്മൾ രണ്ട് ടൈം നമ്മളിതിൻ്റെ പ്ലാൻ ടോട്ടലി ചേഞ്ച് ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഫസ്റ്റ് ഫ്ലോറിൻ്റെ പ്ലാൻ നമ്മളൊരു മിഡ് ഓഫ് the കൺസ്ട്രക്ഷനിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
അതെ.
സോ അതുകൊണ്ട് തന്നെ നമുക്കിതിനുള്ളിൽ എന്തായിരിക്കും ഔട്ട്പുട്ട് എന്നുള്ളത് ഏഹ്, നമുക്ക് ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ആക്ച്വലി ഞാൻ നിഷാന്റെ എൻ്റെ ഫ്രണ്ടാണ്. അതിനേക്കാളും കൂടുതൽ നമ്മൾ വളരെയധികം പരിചയമുള്ള നിഷാന്റെ പ്രൊജക്ട്സ് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കംപ്ലീറ്റ്ലി നിഷായിനെയായിരുന്നു നമ്മൾ ട്രസ്റ്റ് ചെയ്തിരുന്നത്.
ഓക്കെ
അതിൻ്റെ ഔട്ട്പുട്ട് എനിക്ക് തോന്നുന്നു പെയിൻറ്റിങ് എല്ലാം കഴിയുമ്പോഴാണ് ശരിക്കും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നതിൻ്റെ എത്രയോ മുകളിലാണ് നമ്മൾ വീട് വന്ന് നിൽക്കുന്നതെന്നുള്ള ഏഹ്, നമുക്ക് നമുക്ക് കിട്ടിയൊരു ഫീല്. അപ്പം നമുക്കിവിടെ വന്ന ആളുകളും എല്ലാവരും പറഞ്ഞത് തന്നെയാണ്, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിൻ്റെ എത്രയോ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഓക്കെ
That touch of work ഇവിടെ നടന്നിട്ടുണ്ട് ന- നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ റിക്വയർമെൻറ്റ്സിനെ നിഷാ നിഷാവിൻ്റെ സ്റ്റൈലിൽ നമ്മളെ കൺവിൻസ് ചെയ്തുകൊണ്ട് എടുത്തു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഏഹ്, ഏഹ്, പ്രത്യേകത.
അതെ.
കാരണം പല കാര്യങ്ങളും കംപ്ലീറ്റ്ലി നിഷാവിൻ്റെ മൈൻഡിലായിരുന്നു ഇതെന്താണ് വരിക എന്നുള്ളത്. അത് നമുക്ക് ആക്ച്വലി നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന പ്രൊഡക്റ്റാണെന്ന് മാത്രം.
ഓക്കെ, ഇതിനകത്ത് മതിലിന്റെ ഡിസൈൻ ഞാൻ ശ്രദ്ധിച്ചു. ഫെൻസ് സാധാരണ രീതിയിൽ ഒരു ക്ലോസ് ചെയ്യുന്ന രീതിയാണല്ലോ. ഇപ്പൊ ചെറിയ പ്ലോട്ട് ആകുമ്പോൾ അതിനെ എങ്ങനെ ഭംഗിയായിട്ട് ഹാൻഡിൽ ചെയ്യാന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഉം.
അതും അവരുടെ സജഷൻസ് ഉണ്ടായിരുന്നു.
അതെ, ഇത് സജഷൻസ് എന്നുള്ളതല്ല, it was a completely their decision.
<laughs> Okay,
അപ്പോൾ നമ്മൾ മതിൽ മതിൽ എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ നമ്മൾ എൻട്രൻസ് ഇങ്ങനെയായിരുന്നു.
ആ
ഒരു മൊമെന്റിലും നിഷാവിൻ്റെ വിസിറ്റിലാണ് നമ്മൾ എൻട്രൻസ് കംപ്ലീറ്റ്ലി നമ്മൾ ആ സൈഡിലേക്ക് മാറ്റിയത്. സോ ആ സൈഡിലേക്ക് മാറ്റിയപ്പോൾ നിഷാദിൻ്റെ ഡിസിഷനായിരുന്നു ഇതിങ്ങനെ നമുക്ക് പ്ലെയിൻ ആക്കിയിട്ട് ഒരു പോർഷൻ ഓപ്പൺ ആക്കിയിട്ട് ഈ ഒരു ഡിസൈൻ കൊടുക്കാം എന്നുള്ളത്.
ആ ഓക്കെ ഓക്കെ,
അതിൽ നമുക്കൊന്നും വേറെ ഇതുണ്ടായിരുന്നില്ല. കാരണം നമ്മളത് നമ്മൾ ഓരോ മൊമെന്റും നമ്മൾ എൻജോയ് ചെയ്തുകൊണ്ട് തന്നെ ഏഹ് ഇത് നമുക്ക് എന്തായിരുന്നു, നമുക്ക് ഉറപ്പായിരുന്നു ഇതിൻ്റെ ഔട്ട്പുട്ട് ഇങ്ങനെ കിട്ടുമെന്നുള്ളത്.
എൻജോയ് ചെയ്തു അല്ലേ?
ഏഹ് അത് ആക്ച്വലി നല്ല രീതിയിൽ വർക്കൗട്ട് ആയി എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്.
ആ ഓക്കെ ഓക്കെ. ഇതിന്റെ ബഡ്ജറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ ബഡ്ജറ്റ് എത്ര വന്നു ഇതിനകത്ത്?
ബഡ്ജറ്റിനെ കുറിച്ച് നമ്മൾ ഡിസ്കഷനിൽ വരികയാണെങ്കിൽ ഉള്ളൊരു കാര്യം വെച്ചാൽ, നമ്മൾ ആദ്യം ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കംപ്ലീറ്റ്ലി നമ്മളൊരു ബഡ്ജറ്റ് ഓറിയന്റഡ് ആയിട്ട് നമുക്ക് വളരെ ലിമിറ്റഡ് ആയിട്ട് ഒരു സാധാ വീട് എന്നുള്ളതായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം ഉം.
നമ്മൾ ഫസ്റ്റ് പ്ലാ ഫസ്റ്റ് ഫ്ലോറിൻ്റെ പ്ലാനും കൂടി നമുക്ക് വന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ബഡ്ജറ്റിനെ മാറ്റി വെച്ചു. ഓക്കെ, നമുക്ക് വേണ്ടത് നല്ലൊരു നല്ലൊരു എസ്തറ്റിക്സ് ഉള്ള നല്ലൊരു ഫീലുള്ള നമ്മുടെ ഒരു ഡ്രീം ഹൗസിലേക്ക് ഇത് മാറണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു.
ഉം ഉം. അതെ, വീട്.
അങ്ങനെ വന്നപ്പോഴാണ് ഏഹ് നിഷ എന്ത് ചെയ്ത്, ഏഹ് പിന്നെ നമ്മൾ ബഡ്ജറ്റിനെ നമ്മൾ പല സ്ഥലത്തും നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടത് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഏഹ് എത്രത്തോളം നമുക്ക് അതിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് കിട്ടാൻ പറ്റുമോ ആ രീതിയിലേക്കുള്ളതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അറൗണ്ട് നമുക്കൊരു തേർട്ടി ടു അറൗണ്ട് ആണ് നമുക്കതിൽ വന്നിട്ടുള്ളത്, ടോട്ടലി കോസ്റ്റ് വന്നിട്ടുള്ളത്.
ആ ഉം ഉം.
അത് എനിക്ക് തോന്നുന്നു it's a- അതിനുള്ള വർത്ത് എനിക്കിവിടെ കാണുന്നുണ്ട്. അതിന്റെ ഫീൽ എനിക്ക് ഇതാക്കി വരുന്നുണ്ട്.
ആ ഓക്കെ, അതെ അതെ തീർച്ചയായിട്ടും. Okay, thank you thank you.
Okay, thank you.
വീടുണ്ടാക്കാൻ സ്ഥലമില്ല സ്ഥലമില്ല എന്ന് പറഞ്ഞ് നടക്കാതെ ഉള്ള സ്ഥലത്ത് ഇതാ ഭംഗിയിൽ പ്ലാൻ ചെയ്ത് സിമ്പിൾ വീടുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അത് തന്നെയാണ് നമ്മൾ ഈ വീഡിയോയിലും പറയുന്നത്. അഞ്ച് സെൻറ്റിലാണെങ്കിൽ കൂടി വളരെ ഭംഗിയായിട്ട് തന്നെ ആർക്കിടെക്ട്സ് ഈ ഒരു വീടിനെ ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ പേജിലും ചാനലുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും നമ്മുടെ ചാനലുണ്ട്, DECOART design. Okay friends, bye.